ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാൾ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോണത്. അപ്പോൾ എനിക്ക് ആഗ്രഹങ്ങൾ കൂടുതലാണ് കേട്ടോ. അത് വൈകിട്ടാണ് ഓരോന്നോരോന്ന് സഫലമാവുള്ളൂ. അപ്പോൾ ഇന്നൊരാഗ്രഹം സഫലമാവാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊട്ടിയൂർ പോവുകയാണ്. അപ്പോൾ ഞാൻ പറശ്ശിനിക്കടവയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറശ്ശിനിക്കടവയ്ക്ക് ഞാൻ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ കൊട്ടിയൂരിക്ക് ആദ്യമായിട്ടാട്ടോ ഞാൻ പോണത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോണത്. അപ്പോൾ ഞാനും അമ്മ ഇതാ കാലത്ത് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള കഴിക്കാനൊക്കെ ഉണ്ടാക്കണം. അമ്മ അതാ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇതാ അങ്ങനെ കുടിക്കുന്നുണ്ട്. ഇനി ഓരോരോ പണികളും ഇങ്ങനെ വേഗം വേഗം നോക്കണം കേട്ടോ. അതാ പറയുമ്പോഴേക്ക് നേരമൊക്കെ ഇങ്ങനെ വെളുക്കും. അമ്മ ഇതാ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ആക്കുകയാണ് കേട്ടോ. പാക്കപ്പ് ചെയ്യാണ് എല്ലാവരുടെയും പാടെ ഈ ഒറ്റ ബാഗിൽ. ഇല്ല അമ്മ, വലിയൊരു ആന ബാഗാലോ അത്. ഇതാരേറ്റും ഞാൻ ഏറ്റേണ്ടി വരും. ആ സാനി അടുത്തത് കൊണ്ടുവരും. ആ അമ്മയ്ക്ക് ഇപ്പം ഇടാനാണേ. ഈ സാനി നല്ല ത്രില്ലിലാണ് കേട്ടാ. സാനിക്ക് എവിടേക്കേലും പോവാ പറഞ്ഞു കഴിഞ്ഞാലുള്ള പൊലിവാണ് ഇപ്പത്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് പുറപ്പെടാൻ പോവാൻ കേട്ടോ. പിന്നെ കണ്ണൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി തല കെട്ടണം കേട്ടോ. ചോറൊക്കെ പൊതിയാണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ. അത് അമ്മയാണ് അതിൻ്റെ ആള്. അമ്മ അതാ പൊതിയാൻ പോകുന്നുണ്ട് കേട്ടോ. കണ്ണിലെന്തായി കണ്ടു വരുന്ന നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറ് പൊതിയാണ് കേട്ടോ. അപ്പോൾ നല്ല വാഴൻ്റെ ഇലയിലാട്ടോ പൊതിയണത്, വാഴയുടെ ഇല. നമുക്ക് ചോറ് മാത്രം കേട്ടോ ഇതിൽ പൊതിയണുള്ളൂ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും പിന്നെ പപ്പടമുണ്ട്, പിന്നെ ഉള്ളിക്കറി ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേറെ വേറെ പാത്രത്തിലാട്ടാക്കണത്. ഒക്കെപ്പാടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉച്ച ആകുമ്പോഴേക്ക് എന്താ വരുണ്ടാവും അല്ലേ? അമ്മ അതാ വാഴൻ്റെ ഇത് വാഴുന്നാരല്ല അമ്മ. നിങ്ങൾ ഇങ്ങനെ വാഴുന്നാരൊക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ചോറൊക്കെ പൊതിയുക?
പണ്ടൊക്കെ വാഴ പണ്ടൊക്കെ പണ്ടത്തെ കാലം എടുക്കുക.
പണ്ടൊക്കെ അങ്ങനെ തന്നെയല്ലേ പണ്ടത്തെ കാലം എടുക്കുക.
ഇപ്പോഴത്തെ ഇപ്പോൾ നമ്മൾ വന്ന വഴി മറക്കരുത്. അതാണ് നമ്മൾ വന്ന പണ്ടത്തെ ഇങ്ങനെ തന്നെയല്ലേ ചെയ്താർന്നത്.
ആ അതെ, അതാണ്. ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുക, വാഴനാരൊക്കെ എടുത്തിട്ടാണ് കെട്ടുക.
നമ്മൾ പണ്ടത്തെ കാലം മറക്കണില്ല.
അപ്പം നമ്മളെല്ലാവർക്കുള്ള ചോറ് പൊതിഞ്ഞിട്ടാട്ടോ കൊണ്ടുപോകണത്. നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കണ്ടല്ലോ, നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാം, നമുക്ക് ആസ്വദിച്ച്. കുറേ എന്താ ഇലയുടെ ഭംഗി നോക്ക് നിങ്ങൾ. നമ്മളെങ്ങടാ പോണത്?
തമ്പാട്ടി കഴിച്ചു.
ആ തമ്പാട്ടിക്കായ്ക്ക്. അവൾക്ക് അറിയാലേ ഞങ്ങൾ തമ്പാട്ടിക്കായ്ക്കാ പോണത് അല്ലേ? ഏ ആ അമ്മ ഞാനേറ്റ അമ്മ
ഉണ്ടാവില്ല.
സാനി ചെരുപ്പിടണ്ടേ? ചെരുപ്പിട്ടെന്നാണ് ഇപ്പം ഞാൻ. അമ്മ ചെരുപ്പിട്ടരാം, അമ്മ ചെരുപ്പിട്ടരാം. അമ്മമ്മ അതാ പോണു. അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങളെല്ലാവരും ഇതാ പുറപ്പെട്ട് നിൽക്കുകയാണ്. ഇനി മേമ വരാണ്ട്, പിന്നെ അമ്മയുടെ ചേച്ചി വരാണ്ട് കേട്ടോ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ വല്യമ്മ അവിടെ നിന്ന് കയറും. അപ്പോൾ ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്നാട്ടോ കയറുന്നത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിൻ കയറുന്നത്. അപ്പോൾ ഇതാ സാനി അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ മേമേനെ കാത്തിട്ട് നിൽക്കുകയാണ്. പിന്നെ പോണ വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ, ട്രെയിനിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. സാനി അവിടെ നിന്ന് ചൂണ്ടിക്കാണിക്കണോക്കെ അമ്മ സാനി ഓടുന്നു.
ചാനി ചാനി എവിടേക്കാ? പൊൻചേച്ചി അതിനൊന്നും എടുക്കായിരുന്നു.
ആണ് ഞാൻ എടുക്കാം.
ഞാൻ പാലക്കാട്ടേക്ക് പോയിട്ട് ഇരുന്നിട്ട് കാല് കടന്നു വയ്യാതെ.
അങ്ങനെ ദാ ഞങ്ങൾ ട്രെയിനൊക്കെ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നിടത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. സീറ്റൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വർത്താനമൊക്കെ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ സാനുക്കുട്ടി ആദ്യമായിട്ടാട്ടോ ട്രെയിനിൽ കയറുന്നതും ട്രെയിൻ കാണുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ട്രെയിൻ കണ്ടപ്പോൾ തന്നെ സാനുക്കുട്ടി അന്തം വിട്ട് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ചക്ക വറുത്തതെന്നാട്ടോ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സാധനമാട്ടോ ചക്ക വറുത്തത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞത് വേഗം അറിഞ്ഞില്ല കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം എടുത്ത് പോപ്കോണും മിച്ചറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വായിക്കൊരു റെസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തണ വരെ ഇങ്ങനെ ആയർത്തോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളൊരു ബ്രൂ കോഫിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ട്രെയിനിലിരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പുറത്ത് കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഫീലാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാറായി. അപ്പോൾ ചോറും മോരൂട്ടാനും പപ്പടം ഉള്ളിക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കൊട്ടിയൂരെത്തിയിട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു പത്തേ മുക്കാലിനാട്ടോ അവിടുന്ന് ട്രെയിൻ കയറിയത് ഒറ്റപ്പാലത്തുനിന്ന്. പിന്നെ ഞങ്ങൾ തലശ്ശേരി വന്നിറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന് വരികയാട്ടോ ചെയ്തത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ബസ്സിലിരുന്നതിന് ശേഷം ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ഞങ്ങൾ വന്നതും പിന്നെ സാധനങ്ങളും ബാഗൊക്കെ അവിടെ വെച്ചിട്ടും ഞങ്ങൾ വേഗം തൊഴുകാനായിട്ടാണ് വന്നത്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറയാനുള്ളത്, നമ്മളവിടുത്തെ പുഴയിൽ മുങ്ങി കുളിച്ചിട്ട് പിന്നെ അവിടുന്ന് മുങ്ങിയിട്ട് നമ്മൾ കല്ലെടുത്തിട്ട് പിന്നെ നമ്മളവിടെ ഒരതിയിട്ട് ആ കല്ലും കല്ല് ഒരതിയിട്ട് പിന്നെ നമ്മൾ അതുകൊണ്ട് കുറിയിടണം കേട്ടോ. എന്നിട്ട് ഈറിനോടെ പോയിട്ടാണ് നമ്മൾ തൊഴുക കേട്ടോ. അപ്പം ഞാൻ കുളിക്കാൻ നിന്നില്ല കേട്ടോ, സാനിക്കുട്ടി ഉള്ളതുകൊണ്ട് ഞാൻ മുങ്ങാൻ നിന്നില്ല. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഖേദമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും സാനിക്കുട്ടി അവിടെ നിന്ന് കയ്യും കാലൊക്കെ കഴുകി. അപ്പോൾ വന്നവരൊക്കെ ഇങ്ങനെ കയ്യും കാലും കഴുകിട്ടോ, കുളിച്ചില്ലെങ്കിൽ ആ കയ്യും കാലേലും കഴുകിയിട്ടാട്ടോ തൊഴുകാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കേട്ടോ പോകേണ്ടത്. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. മലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമല്ല, അപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ പിന്നെ സാനിക്കുട്ടീനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. സാനിക്കുട്ടി എന്നില്ലാത്തൊരു നടത്തം ഓട്ടമൊക്കെ ആയിരുന്നു കേട്ടോ.
സാധാരണ സാനുക്കുട്ടി നടക്കാറേ ഇല്ല കേട്ടോ, ഞാൻ അവളെ എടുക്കാറാ പതിവ്. പിന്നെ അവൾ അവിടെ എത്തിയപ്പോൾ ഓടി ഓടി നടക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് അവളെ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അവൾ ഓടി ഓടി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ തിരക്കുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തിരക്ക് അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾ സീസൺ അവസാനം ആകുമ്പോഴാണ് പോയതുകൊണ്ട് അത്ര തിരക്കുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ അത്ര തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബുദ്ധിമുട്ടോ ഒരു തടസ്സമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. നേരെ തൊഴുകാനും ഒക്കെ പറ്റിയിട്ട്. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റും വള്ളമാണല്ലോ, അപ്പോൾ സാൻകുട്ടി അമ്മയുടെ കൈ പിടിച്ചിട്ടൊക്കെ ഓടിയായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് പിടിക്കാനേ കിട്ടില്ല, അവൾ ഇരിക്കുക ഓടുക എന്തൊക്കെയോ ചെയ്തായിരുന്നു വെച്ചിട്ട് ഭയങ്കര നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ദാ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് അപ്പോൾ അമ്പലത്തിന് ചുറ്റും മൂന്ന് വലം വെക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ വല്യമ്മയും പിന്നെ മേമിയും. അപ്പോൾ അമ്മയും സാനിയും ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തൊഴുതിട്ട് വരുമ്പോൾ നമ്മൾ വള്ളത്തിൽ കൂടെ തന്നെ കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ അവിടുത്തെ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ടോ, അപ്പോൾ അരവണയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ വേറൊരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് പറയുന്നത് ഇക്കരെ കൊട്ടിയൂർ അക്കരെ കൊട്ടിയൂർ എന്നാട്ടോ. അപ്പോൾ ആ അമ്പലം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇനി അവിടെ തുറക്കുമ്പോൾ ഇവിടെ അടയ്ക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവിടേക്ക് വന്നവരൊക്കെ അവിടെയും പോയിട്ട് തൊഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നട അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും വേണ്ടില്ല, നമുക്ക് ഉള്ളിൽ കയറിയിട്ട് തൊഴുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സീസൺ കഴിയാറായി. ഈ മാസം പത്തൊമ്പതാം തീയതി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകി. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ രാത്രി അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ അവിടെ കടക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ രാത്രി അവിടെ തന്നെ തട്ടുകട ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചത്, മസാല ദോശയൊക്കെ കഴിച്ചത്. പിന്നെ രാവിലെ നേരത്തെ നീച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അഞ്ച് മണിയാകുമ്പോൾ ദർശനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ആറ് മണിയാകുമ്പോൾ നേരെ പറശ്ശിനിക്കടവയ്ക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ പറശ്ശിനിക്കടവ് ഒരു ഒമ്പത് ഒമ്പതേക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ പറശ്ശിനിക്കടവ് എത്തിയിട്ട് അപ്പോഴേക്കും എൻ്റെ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് നീച്ചിരിപ്പ് ഇരിപ്പാണ് കേട്ടോ. കണ്ണ് തുറന്നപ്പോഴേക്കും പിന്നെ പറശ്ശിനിക്കടവ് എത്താറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയത് ഞങ്ങൾ ആദ്യം പോയത് അവിടുത്തെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. വെള്ളപ്പയർ പുഴുക്കിയതും പിന്നെ തേങ്ങാക്കൊത്തും പിന്നെ പാൽ ചായ. അങ്ങനെ അത് കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തൊഴുതു കേട്ടോ. തൊഴുതിറങ്ങിയതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, ആഗ്രഹിച്ച് വന്നോണ്ടാ തോന്നുന്നു, ഒരു തടസ്സം ഒരു മുടക്കം ഒന്നുമില്ലാതെ നേരെ കാണാൻ പറ്റിയിട്ടോ. അതന്നെ വലിയൊരു ഭാഗ്യം. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ടാറ്റാ.